ഹലോ ഫ്രണ്ട്സ്, കൂരിയാടാണുള്ളത്. കൂരിയാട് ഹൈവേ പൊളിച്ച് മാറ്റുന്ന വർക്കുകൾ അതിവേഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. 2 ദിവസമായി മഴ അങ്ങനെ ഇല്ലാത്തത് കൊണ്ട് തന്നെ അതിവേഗം കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. തകർന്ന ആ ഭാഗങ്ങളൊക്കെ ഇപ്പോഴും അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്. കൂരിയാട് അണ്ടർപാസിനും കൾവേട്ടിനും ഇടയിലുള്ള മണ്ണാണ് ഇപ്പോൾ എടുത്ത് മാറ്റുന്നത്. കൂരിയാട് പാടം മഴ പെയ്തു പുഴ പോലെ വെള്ളം നിറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ലോഡ് കണക്കിന് മണ്ണ് എടുത്ത് ഒഴിവാക്കേണ്ടതുണ്ട്. വളരെ വലിയ ഹൈറ്റിൽ ബ്രിക്സ് വാൾ കെട്ടി മാസങ്ങൾ എടുത്താണ് ഇവിടെ മണ്ണിട്ട് ഉയർത്തിയിരുന്നത്. അതൊക്കെ വെറുതെയായി. അപ്പോൾ ഇവിടെ ഇനി പാലമാണോ വേറെ എന്തെങ്കിലും മണ്ണിടിച്ചിൽ സംഭവിക്കാത്ത രീതിയിൽ കണ്ണൂർ ബൈപ്പാസിലൊക്കെ ചെയ്ത പോലെ എന്തെങ്കിലും ചെയ്യുമോ എന്ന് അറിയില്ല. ഇനിയൊരു റിസ്ക് എടുക്കാതെ പാലം പണിയുകയാണ് ഇവിടെ ഇനി ചെയ്യേണ്ടത്. KNRC എന്ന കമ്പനിയുടെ ഭാഗത്ത് നിന്ന് അവരുടെ നിർമ്മാണ ചരിത്രത്തിലെ ഏറ്റവും വലിയ വീഴ്ചയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ദേശീയ മാധ്യമങ്ങളിൽ വരെ കൂരിയാട് ഹൈവേ തകർന്നത് വലിയ വാർത്ത ആയിരുന്നു. കനാലിനും കൂരിയാട് അണ്ടർപാസിനും ഇടയിലാണ് ഇപ്പോൾ മണ്ണെടുത്ത് നീക്കുന്നത്. അപ്പോൾ ആ കനാൽ, അതായത് കൾവേട്ട് കഴിഞ്ഞതിന് ശേഷം ഒരു ചെറിയ പാലമുണ്ട്. അപ്പോൾ ആ പാലം മുതൽ ഇങ്ങോട്ടേക്ക് മൊത്തം ബ്രിക്സ് വാളാണ്. അതൊക്കെ എടുത്ത് മാറ്റേണ്ടി വരും. പാലത്തിന്റെ അവിടുന്ന് അങ്ങോട്ടേക്ക് കൊളപ്പുറം ഭാഗത്തേക്ക് വലിയ സീനില്ല. കൂടുതൽ മണ്ണ് മാന്തി യന്ത്രങ്ങൾ, ലോറികൾ എല്ലാം ഇവിടെയുണ്ട്. ഈ റീച്ചിൽ ഏകദേശം മൊത്തത്തിൽ വർക്ക് കഴിഞ്ഞതുകൊണ്ട് തന്നെ കൂരിയാട് കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാവും KNRCയിലെ മൊത്തം ടീമും.
എന്തായാലും ഇത് മൊത്തം പൊളിച്ചു മാറ്റി വീണ്ടും നിർമ്മാണം തുടങ്ങി വരുമ്പോഴുമൊക്കെ ഏകദേശം എത്ര സ്പീഡിൽ പോയാലും ഒരു വർഷത്തിനടുത്ത് എന്തായാലും വേണ്ടിവരും. ഒരു 10 മാസമെങ്കിലും ചുരുങ്ങിയത് വേണ്ടിവരും. ഇവിടെ മണ്ണ് മൊത്തം എടുത്തു മാറ്റി കഴിയുമ്പോഴേക്കും തന്നെ ഒരുപാട് സമയം വേണം. അത്രയും ഉയരത്തിലാണ് ഇത് കെട്ടി പൊക്കി വെച്ചിരിക്കുന്നത്. മണ്ണെടുത്ത് നീക്കുന്നതിനനുസരിച്ച് ഓരോരോ വരിയായി ബ്രിക്സ് വാൾ എടുത്ത് മാറ്റും. ഇപ്പോൾ ഇവിടെ രണ്ട് സൈഡിലും, തകർന്ന സൈഡിലായിക്കോട്ടെ അല്ലാത്തിടത്തായിക്കോട്ടെ, വാഹന ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്. കൂരിയാടുന്ന് വെളിമുക്കിലേക്കൊരു വേറെ റോഡുണ്ട്. ഹൈവേയിലെ ഗതാഗതം കക്കാടിൽ നിന്ന് തലപ്പാറ എത്തും വഴി ക്രമീകരിച്ചിട്ടുണ്ട്. തിരിച്ചും അങ്ങനെ തന്നെ. തകർത്ത ഭാഗത്തെ സർവീസ് റോഡ് ഗതാഗത യോഗ്യമാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ഭാഗത്തെ മണ്ണ് ആദ്യം എടുത്ത് നീക്കുന്നത്. തകർന്ന ഭാഗം ഒരു ദുരന്ത ചിത്രം പോലെ ഇവിടെ ഇപ്പോഴും കിടപ്പുണ്ട്. കൂരിയാട് പാടത്ത് ഫുള്ള് വെള്ളമാണ്. ഇവിടെ പിന്നെ മഴക്കാലത്ത് ഇത് തന്നെയാണ് അവസ്ഥ. തൊട്ടടുത്ത് പുഴയുണ്ട്, നമ്മുടെ കടലുണ്ടി പുഴ, പനമ്പുഴയാണ് ഇവിടെ, പനമ്പുഴ എന്നാണ് ഇവിടെ പറയുന്നത്. അത് നിറഞ്ഞ് തള്ളുന്നത് കൊണ്ടാണ് ഈ പാടത്ത് ഇത്രയും വലിയ രീതിയിൽ വെള്ളം കെട്ടി നിൽക്കുന്നത്. ഹൈവേയുടെ രണ്ട് ഭാഗത്തും ഇതുപോലെ വെള്ളം കെട്ടി നിൽപ്പുണ്ട്. ഒരു പാലവും ഒരു വലിയ ബോക്സ് കൾവെട്ടും ഇവിടെ വെള്ളത്തിൻ്റെ ഒഴുക്കിന് തടസ്സമാവാതിരിക്കാനൊക്കെ നിർമ്മിച്ചതാണ്. അപ്പോൾ ഈ കാണുന്നതൊന്നും അല്ല കേട്ടോ, ഇതിലും നല്ലോണം വെള്ളം പൊന്തും ഇവിടെ. മഴ ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂരിയാട് ഹൈവേയുടെയൊക്കെ പുതിയ മാറ്റങ്ങളും വിശേഷങ്ങളുമൊക്കെയായി വീണ്ടും വരാം. ഞാനിവിടെ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായി തിരുത്തി തരിക. വീഡിയോക്ക് ലൈക്ക് അടിക്കുക, പറ്റുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.